ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് വാർഡ് ഇരുപത്തിരണ്ടിൽ യു ഡി എഫ് കൺവെൻഷൻ നടത്തി. D C C general secretary Shobha Subin ഉദ്ഘാടനം ചെയ്തു.
വിരളമായി മാത്രം സാധിക്കാൻ പറ്റുന്ന നൂറ് ശതമാനം എക്സ്പെൻഡിച്ചർ ചെലവഴിച്ചുകൊണ്ട് മുന്നോട്ട് പോയൊരു ഗ്രാമപഞ്ചായത്ത്. ചിരകാല സ്വപ്നമായിരുന്ന പഞ്ചായത്തിന്റെ ബസ് സ്റ്റാൻഡ് തീർത്തുകൊണ്ട് മുന്നോട്ട് വന്ന പഞ്ചായത്തിന്റെ ഭരണസമിതി റോഡുകളും തോടുകളും വികസനവും വിദ്യാഭ്യാസവും കുട്ടികളെ സഹായിക്കുന്നതിനുമുള്ള പ്രവർത്തനത്തിന് നിറവാർന്നു നിന്ന ഒരു മികവുറ്റ പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ തുടർ ഭരണം ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ വികസന തുടർ തുടർ ഭരണം തുടരേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ഷാഹിർക്ക ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വേണ്ടി വോട്ടുകൾ ചോദിക്കാൻ ഞങ്ങളെപ്പോലുള്ളവർ പൊതു രംഗത്തേക്ക് വന്നുകൊണ്ട്, ഒരു പൊതുയോഗത്തിൽ വന്നുകൊണ്ട് അഭിമാനത്തോടു കൂടി നിങ്ങളോട് വോട്ടുകൾ ചോദിക്കുന്നത്. കെട്ടിട നികുതി വർദ്ധിപ്പിച്ച ഗവൺമെന്റിന് വോട്ട് ചെയ്യണമോ എന്ന് ഇവിടെ കൂടിയിരിക്കുന്നവർ തീരുമാനിക്കണം. അൻപത് ശതമാനം ഭൂനികുതി വർദ്ധിപ്പിച്ച ഒരു ഗവൺമെന്റിന് വോട്ട് ചെയ്യണോ എന്ന് നമ്മൾ തീരുമാനമെടുക്കണം. വെയിലത്ത് ഇറങ്ങി തളർന്ന് വീട്ടിലേക്കൊന്ന് ചെന്ന് ഒരു ഫാൻ ഒന്ന് ഇടാൻ നേരത്ത് പിണറായി വിജയന് സ്തുതി പാടിക്കൊണ്ടാണ് ഈ നാട്ടിലെ അമ്മമാർ ഫാൻ ഇടുന്നത്. പിണറായി വിജയന് നല്ലത് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് മീറ്ററിലേക്ക് നോക്കിയിട്ട് ഫാൻ ഇടുന്നത്. ആ പിണറായി വിജയന് വോട്ട് ചെയ്യണമോ, അതിന്റെ കക്ഷിയായിട്ടുള്ള സി പി എമ്മിന് വോട്ട് ചെയ്യണമോ എന്ന് നമ്മൾ തീരുമാനിക്കണം. വെള്ളത്തിന്റെ വില കൂട്ടിയ ഗവൺമെന്റ്, വൈദ്യുതിയുടെ വില കൂട്ടിയ ഗവൺമെന്റ്, കെട്ടിട നികുതി കൂട്ടിയ ഗവൺമെന്റ്, പഞ്ചായത്തിലെ രജിസ്ട്രേഷൻ ഫീസുകൾക്ക് ഭീമാകാരമായ നികുതി വർദ്ധിപ്പിച്ച ഗവൺമെന്റ്, അൻപത് ശതമാനം ഭൂനികുതി വർദ്ധിപ്പിച്ച ഗവൺമെന്റ്, പഞ്ചായത്തിലെ പഞ്ചായത്തിലെ എല്ലാ ഭാരങ്ങളും സാധാരണക്കാരുള്ള ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിച്ച ഗവൺമെന്റിന്റെ പേരാണ് പിണറായി വിജയന്റെ ഗവൺമെന്റ് എന്ന് പറയുന്നത്. ഒരു വണ്ടിയെടുത്ത് പെട്രോൾ അടിക്കാൻ പമ്പിലേക്ക് ചെന്ന് ഒരു ലിറ്റർ പെട്രോൾ അടിച്ചാൽ രണ്ട് രൂപ പിണറായി വിജയന്റെ ഗവൺമെന്റിലേക്ക് കെട്ടിവെക്കേണ്ട ഗതികേട് സെസ് ഉണ്ടാക്കിയ ഗവൺമെന്റ്. എന്തിനേറെ പറയുന്നു, സമരം ചെയ്താൽ സമരത്തിന് പോലും കരമീടാക്കുന്ന ഒരു ഗവൺമെന്റായി പിണറായി വിജയന്റെ ഗവൺമെന്റ് മാറുമ്പോൾ നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഇനി നമ്മളൊരു ടൂ വീലർ എടുത്ത് പുറത്തിറങ്ങി അബദ്ധവശാൽ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു, പെട്ടെന്നൊന്ന് പോകണം, നമ്മൾ ഹെൽമെറ്റ് എടുത്തിട്ടില്ല എന്ന് വിചാരിക്കാം. നിങ്ങൾ ഇവിടെ നിന്ന് കൊടുങ്ങല്ലൂരിലേക്ക് സഞ്ചരിച്ചു കഴിഞ്ഞാൽ മതിലകത്ത് പ്രിയപ്പെട്ട പിണറായി വിജയന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറ നിങ്ങളെ നോക്കി കണ്ണു തുറന്ന് ഇരിക്കുന്നുണ്ട്. നിങ്ങളുടെ മുകളിലേക്ക് രണ്ടായിരം രൂപയുടെ പിഴ വീഴും. രണ്ടായിരം രൂപയുടെ പിഴ വീണ് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ പോകുന്നത് പിണറായി വിജയന്റെ മകനായ വിവേക് വിജയന്റെ ഭാര്യയുടെ അച്ഛന്റെ അക്കൗണ്ടിലേക്കാണെന്ന് ഞാനും നിങ്ങളും ഈ അവസരത്തിലെങ്കിലും മനസ്സിലാക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
വാർഡ് ചെയർമാൻ പി കെ മുഹമ്മദ് അധ്യക്ഷനായി. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം സെക്രട്ടറി സി എ ജലീൽ മുഖ്യപ്രഭാഷണം നടത്തി.
കോടിക്കണക്കിന് രൂപ സമയബന്ധിതമായി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുവദിച്ചു കൊടുത്തുകൊണ്ട് നമ്മുടെ പ്രദേശത്തിന്റെ ഗ്രാമീണ മേഖലകളുടെ വികസനം ഉറപ്പുവരുത്തുന്നതിന് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭരണകാലഘട്ടങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയും എ കെ ആന്റണിയുമൊക്കെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടങ്ങളിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ, പഞ്ചായത്തുകളുടെയും ബ്ലോക്ക് പഞ്ചായത്തുകളുടെയും ജില്ലാ പഞ്ചായത്തുകളുടെയും ഒക്കെ ഒരു സുവർണ കാലഘട്ടമായിരുന്നു. എന്നാൽ പിണറായി വിജയന്റെ ഗവൺമെന്റ് നമ്മുടെ രാജ്യത്ത് അധികാരത്തിൽ വന്നതിന് ശേഷം ഒന്നാം പിണറായി ഗവൺമെന്റ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുവദിക്കേണ്ട തുകകളൊക്കെ തന്നെ അനുവദിക്കാതെ അത് വകമാറ്റി ചിലവഴിച്ചു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി.
D C C general secretary P M A Jabbar, advocate P H Mahesh എന്നിവർ മുഖ്യാതിഥികളായി. ഇരുപത്തിരണ്ടാം വാർഡ് സ്ഥാനാർത്ഥി ഷാഹിർ പഴുംപറമ്പിൽ, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി സലീം പുറക്കുളം, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി ഷീബ സതീശൻ, P K Najmuddin, Anas Abubakar, C J Joshi, K K Sekharan, T K Ubaid, K D Raju, P M Majeed, K B Faisal, Shihab Muhammad എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.